ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയും അതുപോലെ ഹെൽത്തിയും ആയിട്ടുള്ള നല്ലൊരു കുമ്പളപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കുമ്പളപ്പം എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുമ്പളപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് നാലച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ശർക്കരയുടെ പകുതി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നാലര അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒന്നര കപ്പ് അളവിലാണ് കേട്ടോ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു ശർക്കര നമുക്ക് അടുപ്പിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ അരിപ്പൊടി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതായതുകൊണ്ടാണ് കേട്ടോ രണ്ട് ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള തേങ്ങയുടെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് മൊത്തത്തിൽ ചിരകിയതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് എത്രത്തോളമാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എത്രത്തോളം തേങ്ങയാണോ ഇട്ട് കൊടുക്കുന്നത് അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു കുമ്പളപ്പത്തിന്. അതിനുശേഷം ഞാൻ എല്ലാം കൂടി നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എല്ലായിടത്തും തേങ്ങ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു ജീരകമൊക്കെ കടിക്കാൻ കിട്ടുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നേരത്തെ റെഡിയാക്കാൻ വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം കേട്ടോ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഒരു അരിപ്പയിലൂടെ അരിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ഈ ഒരു മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഓരോരുത്തരുടെ പൊടിയുടെ അളവിനനുസരിച്ച് ശർക്കരപ്പാനിയുടെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പം കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു രണ്ട് കപ്പ് പൊടിയിലേക്ക് ഒന്നര കപ്പ് ശർക്കര പാനി എനിക്ക് കറക്റ്റായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പൊടിക്കനുസരിച്ച് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയിലങ്ങ് ചെയ്തെടുക്കേണ്ട, കുറച്ച് ലൂസിൽ വേണം കേട്ടോ അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കയ്യിൽ വെച്ച് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് കട്ടിയിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുമ്പിളിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ലൂസിലാണ് കേട്ടോ ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് അങ്ങ് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ വെച്ചിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ.
ഇതിപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ ചൂടുള്ള ശർക്കര പാനിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നല്ല ചൂടോട് കൂടി തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. നല്ല ചൂടുണ്ടെന്ന് കരുതിയിട്ട് നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുമ്പിളപ്പം റെഡിയായി കിട്ടില്ല. അപ്പോൾ ഞാൻ നല്ല ചൂടോട് കൂടി തന്നെയാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കുമ്പിളൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് നമ്മുടെ കുമ്പിളപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഇല എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ പ്ലാവിലയാണ് കേട്ടോ അത്. ആ ഒരു പ്ലാവില ഞാൻ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വയനയില കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കയ്യിലുള്ളത് അതിനനുസരിച്ച് എടുത്തിട്ട് ചെയ്താൽ മതി. ഈ ഓരോ നാട്ടിലേക്ക് ഇതിന് ഓരോ പേരാണ് കേട്ടോ. വയനയില, എടനയില എന്നൊക്കെ പറയും ഈ ഒരു ഇലക്ക്. ഞാനിപ്പോൾ ഇതിന് വയനയില എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു പ്ലാവില കയ്യിലെടുത്തതിന് ശേഷം ഇതൊന്ന് കുമ്പിൾ കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ കുമ്പിൾ കുത്തിയെടുക്കുന്നത്. ഇതുപോലെ കുത്തിയതിന് ശേഷം ഇതിൻ്റെ ബേക്ക് ഭാഗത്തായിട്ട് ഒരു ഈർക്കിൾ വെച്ചിട്ട് അങ്ങ് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ കുമ്പിളങ്ങ് കുത്തിയെടുക്കാം. ഇനിയിപ്പോൾ അതാ ഈ ഒരു വയനയില വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ദാ ഞാനിവിടെ ഒരു വയനയില കൂടി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുകൂടി ഒന്ന് കുമ്പിൾ കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ കുമ്പിൾ കുത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതൊരുപാട് നീളവും വീതിയൊന്നുള്ള ഇലയല്ല കേട്ടോ, ചെറിയ കുമ്പിളാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ച് കൂടുതൽ തന്നെ നമുക്ക് കുമ്പിൾ ചെയ്തെടുക്കേണ്ടി വരും. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതിൽ നീളവും വീതിയൊക്കെ ഉള്ള ഇല എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എനിക്കിപ്പോൾ ഈ ഒരു ചെറിയ സൈസിലുള്ള ഇലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മളിത് കുമ്പിൾ നിറയ്ക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഏതിലാണോ ചെയ്തെടുക്കുന്നത് ആ ഒരു ഇല എടുത്തതിന് ശേഷം ഇതുപോലെ കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടി കൊടുക്കുക. അതിനുശേഷം എത്രത്തോളം പ്രസ്സായിട്ട് നമുക്ക് താഴോട്ട് അമർത്തി കൊടുക്കാൻ പറ്റും അത്രത്തോളം പ്രസ്സായിട്ട് അമർത്തി കൊടുക്കുക കേട്ടോ. എങ്കിലേ നല്ല ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടുള്ളൂ. ഇതുപോലെ വിരൽ വെച്ചിട്ട് എത്രത്തോളം പ്രസ്സാക്കി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം പ്രസ്സായിട്ട് താഴോട്ട് അമർത്തി കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ലൊരു ഷേപ്പ് നമുക്കിതിന് കിട്ടുള്ളൂ. അതിനുശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അതിനുശേഷം വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സ്റ്റീമറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റീമറിലേക്ക് ഞാൻ ഓരോന്നും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ കുത്തനെ വെച്ച് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ വെച്ച് കൊടുക്കാം. ഇഡ്ഡലി തട്ടിലാണെങ്കിൽ ഒന്നുകൂടെ നമുക്കിത് കുത്തനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് എനിക്ക് കുത്തനെ വെച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ കിടത്തി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലായതുകൊണ്ട് കുത്തനെ നിൽക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കിടത്തി വെച്ച് കൊടുത്തിട്ടുള്ളത്. എത്രത്തോളം വെച്ച് കൊടുക്കാൻ പറ്റുമോ അതിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഞാൻ ഇതിലേക്കൊരു പതിനൊന്നോളം കുമ്പിളപ്പം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള വെള്ളം നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് നമുക്കിത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. തുറന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കയ്യിലൊന്നും ഒട്ടും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ വേവിച്ചെടുത്തിട്ടുള്ള കുമ്പിളപ്പം ഞാൻ ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ തന്നെ അങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഈ ഒരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇതുകൂടി അങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ എടുക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.